ഇതിലും മികച്ച ഒരു വീഡിയോ ഈ അടുത്തൊന്നും നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല എന്നുള്ളത് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ് കേട്ടോ. ഒരു യഥാർത്ഥ ടീച്ചർ ആരാണ് എന്ന് ചോദിച്ചാൽ ദാ ഈ ടീച്ചറെ നമുക്ക് ചൂണ്ടിക്കാണിക്കാം. ഇനി ഒരു വീഡിയോയിൽ വലിയൊരു സന്ദേശമുണ്ട് കേട്ടോ. അത് എന്താണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കാൻ പറ്റുമോ എന്നുള്ളത് നോക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ അവസാനം പറഞ്ഞു തരാം. ഇനി ഒരു വീഡിയോ തുടർന്ന് കാണുന്നതിന് മുന്നേ ഒന്ന് ലൈക്ക് ചെയ്യുക. ടീച്ചർ അവനോട് ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിച്ചപ്പോൾ അവന് ഇല്ല എന്നുള്ള മറുപടി പറഞ്ഞു കേട്ടോ. അപ്പൊ ടീച്ചർ എന്ത് ചെയ്ത്, ടീച്ചർ ടീച്ചറുടെ സ്വന്തം മകനോടെന്ന പോലെ ആ ഒരു സ്നേഹവും വാത്സല്യവും കരുതലൊക്കെ കൊടുത്തിട്ട് അവന് ഭക്ഷണം വാരി കൊടുക്കുകയാണ് കേട്ടോ. എന്ത് നല്ല വീഡിയോ, എത്ര മനോഹരമായ ഒരു വീഡിയോ. ഇതൊക്കെയല്ലേ മക്കളെ നമ്മൾ ഷെയർ ചെയ്ത് കാണേണ്ട ഒരു കാഴ്ച. ഈ ടീച്ചർ ആരാണ്, സ്കൂൾ ആരാണ് എന്നറിയുന്നവർ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോട്ടോ. ഇനി ഏത് സ്കൂളാണെങ്കിലും ഈ ടീച്ചറൊക്കെ അവിടുത്തെ കുട്ടികൾക്കും ആ സ്കൂളിനും ഒരു മുതൽക്കൂട്ട് തന്നെയാണ്, ഒരു സംശയവും വേണ്ട. എന്ത് നല്ലൊരു വീഡിയോ അല്ല, കിഡിലം വീഡിയോ അല്ല. ഇത് ഒരുപാട് സ്കൂളുകളിൽ നടക്കുന്നതാണ് കേട്ടോ. ഇനി ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞില്ലേ, ഈ വീഡിയോയിൽ വലിയൊരു സന്ദേശമുണ്ട്. ആ ഒരു ടീച്ചർ ഈ കുട്ടികളോടും അതേപോലെ ഇത് കാണുന്ന നമ്മളോട് പറയുന്നത് ആ ഒരു സന്ദേശം ഇതാണ് കേട്ടോ. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കണം. കണ്ട അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വാരി കൊടുക്കണം. ആ ഒരു സ്നേഹം, വാത്സല്യം, കരുതൽ, ഇതൊക്കെ ആ ടീച്ചർ നമ്മളോടും ഈ കുട്ടികളോടും പറഞ്ഞ് മനസ്സിലാക്കി കേട്ടോ. ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒരു കമൻറ്റും ചെയ്യുക.